സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
ക്ഷീരമേഖലയിൽ കർഷകർക്ക് ആശ്വാസമായി നിരവധിയായ പദ്ധതികൾ നടപ്പിലാക്കുന്ന കരുളായി ക്ഷീര സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ പുതിയൊരു സംരംഭത്തിനു കൂടി തുടക്കം കുറിച്ചു. കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന പാലിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കി പ്രത്യേകമായ ഔട്ട്ലെറ്റ് തുറന്നിരിക്കുകയാണ് സംഘം. സംഘം ഓഫീസിനോട് ചേർന്ന് ഒരുക്കിയ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം സംസ്ഥാന housing board chairman P P Suneer നിർവഹിച്ചു.
ഏതൊരു മേഖലയിലും ലാഭാധിഷ്ഠിതമായ വ്യവസായമായി മാത്രം കാണുന്ന, മൂലധന താല്പര്യങ്ങൾ മാത്രമുള്ള ഒരു ലോകത്ത്, നമ്മുടെ രാജ്യത്താണെങ്കിലും നമ്മുടെ പ്രദേശങ്ങളിലാണെങ്കിലും അത്ര വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ആളുകൾ ബുദ്ധിമുട്ടുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്ന, അവനവനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഇങ്ങനെ പൊതുവായ സാമൂഹ്യ പശ്ചാത്തലമുള്ള, ഒരുപാട് ആളുകളുമായി ബന്ധപ്പെടാവുന്ന, ഒരു നാടിന്റെ ആകെ ആശ്രയ കേന്ദ്രമായി മാറാൻ കഴിയാവുന്ന ഇത്തരത്തിലുള്ള സഹകരണ സ്ഥാപനം എന്നുള്ളത് ഒരു ബദൽ സാമ്പത്തിക പദ്ധതിയായി, പരിപാടിയായി, ഒരു നയമായി വേണം നമ്മളതിനെ കാണാൻ.
ദീർഘകാലം ക്ഷീരസംഘത്തിൽ ലാബ് അസിസ്റ്റന്റായി ജോലി ചെയ്ത് വിരമിക്കുന്ന എം ഖദീജ, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ക്ഷീരകർഷകനായ അബ്ദുൾ ജലീൽ, രഞ്ജു മാത്യു, മാധ്യമപ്രവർത്തകൻ ലാൽ ജോസഫ്, ജീവകാരുണ്യ പ്രവർത്തകൻ P K Sreekumar, NREGS overseer Rafeeq, Karakode സംഘം സെക്രട്ടറി ശിവദാസൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ അധ്യക്ഷയായി. സംഘം പ്രസിഡന്റ് പി എം അബ്ദുൾ കരീം, കരുളായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു, സംസ്ഥാന ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗം കെ മനോജ്, നിലമ്പൂർ ക്ഷീരവികസന officer Naseema, Milma procurement officer K M George, Leelamma Varghese എന്നിവർ സംസാരിച്ചു. സംഘം സെക്രട്ടറി പി എസ് അച്ചൻകുഞ്ഞ് സ്വാഗതവും സി പി സഫർ അലി നന്ദിയും പറഞ്ഞു. News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.